നമുക്ക് ഇന്നത്തെ ക്ലാസ് തുടങ്ങാം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഡബിൾ ഇന്റഗ്രൽസിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ അതിനു മുമ്പായിട്ട് ബേസിക് ആയിട്ട് നമ്മൾ സിംഗിൾ ഇന്റഗ്രൽസ് എന്താന്ന് പറഞ്ഞാണ് തുടങ്ങാൻ പോകുന്നത്. സിംഗിൾ ഇന്റഗ്രൽസ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു സിംഗിൾ വേരിയബിളിൽ നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുന്നതിനെയാണ് എന്ത് പറയുന്നത്? സിംഗിൾ വേരിയബിൾ കാൽക്കുലസ് എന്ന് പറയുന്നത്. അതായത് integral over a to b, ഇതിനെ നമ്മൾ ഡെഫിനിറ്റ് ഇന്റഗ്രൽസ് എന്നാണ് പറയുന്നത്. അതായത് ലിമിറ്റ് ഉള്ളതിനെ നമ്മൾ എന്താ പറയുന്നത്? ഡെഫിനിറ്റ് ഇന്റഗ്രൽസ് എന്നാണ് പറയുന്നത്. Integral over a to b f of x dx means area under the curve y equal to f of x. Y equal to f of x എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ നമുക്ക് തന്നിരുന്നാൽ അതിനെ എയിൽ നിന്നും ബിയിലേക്ക് എന്ത് ചെയ്യുന്നു? നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുന്നു. ഫോർ എക്സാമ്പിൾ, നമുക്കിപ്പോ ഒരു ക്വസ്റ്റ്യൻ നമ്മളോട് ചോദിക്കുവാണ്, integral 1 to 2 x dx എന്ന് ചോദിക്കുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആദ്യം എക്സ് എന്ന് പറയുന്ന ഫംഗ്ഷനെ വിത്ത് റെസ്പെക്ട് ടു എക്സിൽ നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യും. അതായത് എക്സിന്റെ ഇന്റഗ്രൽ എന്ന് പറയുന്നത് നമുക്കറിയാം, എക്സ് റേസ് ടു എന്നിന്റെ ഇന്റഗ്രൽ എന്ന് പറയുന്നത് x raise to n plus one by n plus one ആണ്. അപ്പോ x raise to one plus one by one plus one ആണ്. അപ്പോ ഇവിടെ എന്ത് ചെയ്യാ? ഡെഫിനിറ്റ് ഇന്റഗ്രൽ ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ആ വാല്യൂസ് കൊടുക്കും, അപ്പർ ലിമിറ്റും ലോവർ ലിമിറ്റും. അതായത് നമ്മുടെ ആൻസർ എന്ത് വരും? എക്സ് സ്ക്വയർ ബൈ ടു എന്ത് വരും? 1 ടു 2 എന്ന് വരും. അപ്പോ ഡെഫിനിറ്റ് ഇന്റഗ്രൽ മീൻസ് ആദ്യം അപ്പർ ലിമിറ്റ് എടുക്കുക, പിന്നെ ലോവർ ലിമിറ്റ് എടുക്കുക. അതായത് 2 square by 2 minus 1 square by 2, അതായത് 4 by 2 minus 1 by 2, our answer is 3 by 2. അപ്പൊ ഇതാണ് എന്ത് പറയുന്നത്? സിംഗിൾ വേരിയബിൾ കാൽക്കുലസ് എന്ന് പറയുന്നത്. അതായത് ഒരൊറ്റ വേരിയബിൾ, ഇപ്പൊ എക്സിന് പകരം വൈ ആവാം അല്ലെ, എന്ത് വേണമെങ്കിലും ആവാം. അപ്പൊ ആ ഒരു രീതിയിൽ വരുന്നതിന് എന്ത് പറയുന്നത്? Single variable calculus. നമുക്കിവിടെ പഠിക്കാനുള്ളത് ഡബിൾ ഇന്റഗ്രൽ ആണ്. ഡബിൾ ഇന്റഗ്രൽ എന്ന് പറയുമ്പോൾ രണ്ട് വേരിയബിൾസ് വരും. എക്സ് നേരത്തെ പറഞ്ഞെടുത്ത് എക്സ് മാത്രം, ഇപ്പൊ ഇവിടെ എന്തായാലും എക്സും വൈയും രണ്ട് വേരിയബിൾസ് വരും. Double integral is a type of integration in which the integration is done using two variables. രണ്ട് വേരിയബിൾസ് കൊണ്ട് ഇന്റഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു പ്രത്യേക റീജിയനിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? ഈ ഡബിൾ ഇന്റഗ്രൽ യൂസ് ചെയ്യുന്നത്. ഡബിൾ ഇന്റഗ്രൽ യൂസ് ചെയ്യുന്നത്.
Double integral is a way to integrate over a two dimensional area. അതായത് ഇപ്പൊ രണ്ട് ഇതുണ്ടെങ്കിൽ അതിന്റെ എന്ത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്? ഇന്റഗ്രേഷൻ കണ്ടുപിടിക്കുക. രണ്ട് ഏരിയ കണ്ടിട്ടുണ്ട്, ഈ ഒരു ഏരിയയും ഈ ഒരു ഏരിയയും. അപ്പൊ ഇതിന്റെ എന്താണ് ഏരിയ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്, ഈ ഒരു സർഫസിന്റെ ഏരിയ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? ഡബിൾ ഇന്റഗ്രൽ യൂസ് ചെയ്യുന്നത്. അതായത് R maps from AB to CD, അതായത് എക്സ് ആക്സിസ് ഉണ്ടായിരിക്കും, വൈ ആക്സിസും ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള function integral over R f of x y d A എന്ന് പറയുന്നത് integral over a to b, integral over c to d, അതായത് ആദ്യത്തത് പിന്നെ രണ്ടാമത്തത് f of x y d y d x. ഇതാണ് എന്ത് പറയുന്നത്? ഡബിൾ ഇന്റഗ്രൽ എന്ന് പറയുന്നത്. In simple words, here we first solve the inner integral and then the outer integral, then the name double integral. For example, ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യുവാണ്. V equal to integral 0 to 2 integral 0 to 1 8x plus 6y dx dy. ഇതിനെ ഇന്റഗ്രേറ്റ് ചെയ്യാനാണ് നമ്മളോട് പറയുന്നത്. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യാന്ന് വെച്ചാല് ഫസ്റ്റ് ദേ ഇവിടെ ഒരു ബ്രാക്കറ്റ് നമ്മൾ ഇങ്ങനെ കൊടുക്കും. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം എന്ത് ചെയ്യാൻ പോവാണ്? തന്നിട്ടുള്ള ഫംഗ്ഷനെ വിത്ത് റെസ്പെക്ട് ടു എക്സിൽ ഇന്റഗ്രേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ അതിന്റെ അർത്ഥം പറയുന്നത്. വിത്ത് റെസ്പെക്ട് ടു എക്സിൽ ഇന്റഗ്രേറ്റ് ചെയ്യുന്നു എന്നാണ് വരുന്നത്. അപ്പൊ നമ്മൾ ആദ്യം ഔട്ടർ, അതായത് ഇതെന്ന് പറയുന്നത് ഇവിടത്തെ ഇതിന്റെ വൈയുടേത്, ഇതെന്ന് പറയുന്നത് എക്സിന്റെതുമാണ്. അപ്പൊ ഇവിടെ ആക്ച്വലി എക്സ് വേരി ചെയ്യും. നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ തന്നാൽ ഇതിന്റെ അർത്ഥം എന്താണ്? എക്സ് വേരി ചെയ്യുന്നത് 0 മുതൽ 1 വരെയും വൈ വേരി ചെയ്യുന്നത് 0 മുതൽ 2 വരെയാണ്. ഇതാണ് ഇതിന്റെ അർത്ഥം. ഏറ്റവും ലാസ്റ്റ് കിടക്കുന്നത് ഇവിടെ ഫസ്റ്റ് കിടക്കുന്ന ഏറ്റവും ഈക്വൽ ആയിരിക്കും, അകത്ത് കിടക്കുന്നത് അകത്തുള്ളതായിരിക്കും. അപ്പൊ എക്സിന്റെ വേരി ചെയ്യുന്നത് 0 മുതൽ 1 ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? 0 to 2 അതവിടെ കൊടുക്കുന്ന ഇതിനെ ഇന്റഗ്രേറ്റ് ചെയ്യാൻ പോണ് വിത്ത് റെസ്പെക്ട് ടു എക്സിലാണ് അല്ലെ. അപ്പം 8 ഇൻറ്റു 8 കോൺസ്റ്റന്റ് ആണ്. എക്സിന്റെ ഇന്റഗ്രൽ എന്ന് പറയുന്നത് എക്സ് സ്ക്വയർ ബൈ 2 അല്ലെ, x raise 1 plus 1 by 1 plus 1 നമ്മൾ നേരത്തെ പറഞ്ഞു. പ്ലസ് 6y എന്ന് പറയുന്ന കോൺസ്റ്റന്റ് ആണ്. അപ്പൊ അവിടെ എന്ത് വരും? ഇന്റഗ്രൽ ഡി എക്സ് എന്ന് വരും അല്ലെ. ഇന്റഗ്രൽ ഡി എക്സ് എന്നാൽ എന്താണ്? എക്സ് തന്നെയാണ്. ഏത് ഇന്റഗ്രൽ ഡി എക്സ്? അതായത് ഇന്റഗ്രൽ ഡി എക്സ് എന്നതിന്റെ അർത്ഥം എന്താണ്? ഇന്റഗ്രൽ 1 ഇൻറ്റു ഡി എക്സ് എന്നാണ് അർത്ഥം. അപ്പൊ എന്താണ്? 1നെ വിത്ത് റെസ്പെക്ട് ടു എക്സിൽ ചെയ്യുമ്പോൾ എന്താ വരുന്നത്? എക്സ് ആണ് വരുന്നത്. അപ്പൊ ഇവിടെ 6yക്ക് എക്സ് ഇല്ലല്ലോ, അപ്പൊ ഇവിടെ എന്ത് വരും? ഇൻറ്റു എക്സ് വരും. എന്നിട്ട് എന്ത് കൊടുക്കും? 0 to 1 dy എന്ന് കൊടുക്കും. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. നമുക്ക് വേണമെങ്കിൽ ഒന്ന് സിംപ്ലിഫൈ ചെയ്യാം. ഇത് രണ്ടും കൂടെ ക്യാൻസൽ ചെയ്ത് 4 വരും അല്ലെ. അപ്പൊ integral 0 to 2 4x square plus 6xy 0 to 1 dy. അതായത് നമ്മൾ എന്താ ഈ 0ഉം 1ഉം എക്സ് വേരി ചെയ്യുന്നില്ലേ? അപ്പൊ എക്സ് വരുന്നിടത്ത് നമ്മൾ എന്ത് കൊടുക്കും? Upper limit then lower limit അല്ലെ. നമ്മൾ ആദ്യം പറഞ്ഞ upper limit minus lower limit ആണ്. അപ്പൊ എന്ത് വരും? 4 into 1 square plus 6 into 1 into y minus lower limit 0 ആണ് അല്ലെ. 0 കൊടുക്കുമ്പോ ഇത് 0 വരും, ഇത് 0 വരും. അപ്പൊ ആ ഒരു ടേം നമുക്ക് അവിടെ വേണ്ട ആവശ്യമില്ല. ഓക്കെ ആണല്ലോ. അപ്പൊ അതെന്ത് വരും? 0 എന്ന് വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു?
അപ്പൊ ഇവിടെ എന്ത് വരുന്നു? ഡി വൈ അല്ലെ? അതായത് integral 0 to 2 4 plus 6y dy എന്ന് വരുന്നു. പിന്നെ അടുത്ത് ഇന്റഗ്രേറ്റ് ചെയ്യാം. വിത്ത് റെസ്പെക്ട് വൈയിൽ ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ ഫോർ ഇന്റഗ്രൽ ഡി വൈ എന്ന് 4y plus 6 into y square by 2 വരും അല്ലെ? 0 to 2. അപ്പൊ ഇത് ടു ക്യാൻസൽ ചെയ്ത് ത്രീ വരും അല്ലെ? അപ്പൊ എന്ത് വരും? 4y plus 3y square എന്ന് വരും. എന്നിട്ട് എന്ത് ചെയ്യണം? അപ്പർ ലിമിറ്റും ലോവർ ലിമിറ്റും കൊടുക്കണം. അതായത് 4 into 2 8 plus 2 square 4 into 3 12. 0 കൊടുക്കുമ്പോൾ അത് പോകും അല്ലെ? ഇപ്പൊ 12 പ്ലസ് 8 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 20. അപ്പൊ ഇതാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ഇത് ഞാൻ അവിടെ ചെയ്തിട്ടുണ്ട്. So you can go through it അല്ലെ? അപ്പൊ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. In simple words, here we first solve the inner integral. നമ്മൾ ആദ്യം എന്ത് ചെയ്യും? അകത്തുള്ള ഇന്റഗ്രൽ ചെയ്യും. Then the outer integral. എന്നിട്ട് പുറത്തുള്ളത് ഇന്റഗ്രൽ ചെയ്യും അല്ലെ? നേരത്തെ നമ്മൾ കണ്ടോ, ആദ്യം ഈ അകത്തുള്ളത് ചെയ്തു, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്? പുറത്തുള്ളത് ചെയ്തോട്ട് വന്നത് അല്ലെ? അപ്പൊ ആദ്യം അകത്തുള്ളത് ചെയ്യുക, പിന്നെ എന്ത് ചെയ്യുക? പുറത്തുള്ളത് ചെയ്യുക. അതുകൊണ്ടാണ് അതിനെ എന്ത് പറയുന്നത്? ഡബിൾ ഇന്റഗ്രൽ എന്ന് പറയുന്നത്. We use a single integral when we are approximating the area using one variable only. അതായത് നമ്മൾ സിംഗിൾ ഇന്റഗ്രൽ എപ്പോഴാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഒരു വേരിയബിളിൽ വെച്ച് മാത്രം നമുക്ക് ഏരിയ കാൽക്കുലേറ്റ് ചെയ്യാനാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? സിംഗിൾ ഇന്റഗ്രൽ യൂസ് ചെയ്യുന്നത്. പക്ഷെ ഡബിൾ ഇന്റഗ്രലിൽ നമ്മൾ രണ്ട് വേരിയബിൾസ് യൂസ് ചെയ്ത് ഏരിയ കണ്ടുപിടിക്കാനാണ് യൂസ് ചെയ്യുന്നത്. This use of two variables helps us to approximate components for higher dimensions like area or volume under a two dimensional curve. ഇപ്പൊ ഏരിയ ചോദിക്കുവാണെങ്കിൽ, ഏതെങ്കിലും ഒരു ഏരിയ കണ്ടുപിടിക്കാൻ ചോദിക്കുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? Double integral dA. dA means double integral dx dy കണ്ടുപിടിച്ചാൽ മതി. അതേസമയം വോളിയം ചോദിക്കുവാണെങ്കിൽ നമുക്കൊരു ഫംഗ്ഷനും കൂടെ തന്നിട്ടുണ്ട്, double integral over f of x y dx dy. ഇതാണ് എന്ത് കണ്ടുപിടിക്കണ? വോളിയം കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഒന്നുകൂടെ പറയാം, ഏരിയ കണ്ടുപിടിക്കണേന് എന്താണ് ചെയ്യേണ്ടത്? ഏരിയ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഏരിയ ഒരു എട്ട് ഇതാണെന്നുണ്ടെങ്കിൽ ഡബിൾ ഇന്റഗ്രൽ, ഫംഗ്ഷൻ ഒന്നും തന്നിട്ടില്ലെങ്കിൽ double integral dx dy, ഇതാണ് ഫോർമുല. അതേസമയം ഒരു ഫംഗ്ഷൻ തന്നിട്ടുണ്ടെങ്കിൽ area is equal to double integral f of x y dx dy. ഇതാണ് നമ്മുടെ ഫംഗ്ഷൻ തന്നിട്ടുണ്ടെങ്കിൽ ഏരിയ കണ്ടുപിടിക്കാൻ. ഇതിനെ നമ്മൾ ഏരിയ മാത്രമല്ല, നമ്മൾ എന്തും പറയും, വോളിയം എന്നും പറയും. വോളിയം കണ്ടുപിടിക്കാനും the same procedure ആണ്. നമുക്കൊരു പ്രോബ്ലം ചെയ്യുമ്പോൾ നോക്കാം അതെങ്ങനെ വരും എന്നുള്ളത്. ഇനി double integral is also called as iterated integral, iterated integral എന്നും പറയും. അപ്പൊ നമുക്കൊരു ക്വസ്റ്റ്യൻ നോക്കാം. Evaluate integral 0 to 1 integral 0 to 2 xy into x minus y dx dy. ഇതാണ് ക്വസ്റ്റ്യൻ ആണല്ലോ. അപ്പൊ നമ്മൾ ഇതിനെ എങ്ങനെ ഇന്റഗ്രേറ്റ് ചെയ്യും നമുക്ക് നോക്കാം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ എക്സ് വേരി ചെയ്യുന്നത് ഈ അകത്തുള്ളതാണ് അല്ലെ? ഇവിടെ അകത്താണ് എക്സ്, അപ്പൊ അകത്തുള്ളതാണ് ഇതെന്ന് പറയുന്നത്. അപ്പൊ എക്സ് 0 to 2 വരെയും വൈ വേരി ചെയ്യുന്നത് ഏത് മുതൽ ഏത് വരെയാണ്? 0 മുതൽ 1 വരെയുമാണ് അല്ലെ? അപ്പൊ നമ്മൾ അത് ആദ്യം ഫിക്സ് ചെയ്തു. അപ്പൊ നമുക്ക് അത് ഓക്കെ ആണ് അല്ലെ? ഇനി നമ്മൾ ചെയ്യാൻ പോവാം.
ആദ്യം എന്ത് ചെയ്യുക? ഈ ആദ്യം അകത്തുള്ള ഇന്റഗ്രൽ ചെയ്യുവാണ്, ഇന്നർ ഇന്റഗ്രൽ ചെയ്യുവാണ്. അകത്തുള്ള ഇന്റഗ്രൽ നമ്മൾ ചെയ്യുവാണ്. അകത്തുള്ള ഇന്റഗ്രൽ ചെയ്യുമ്പോ എന്ത് വരും നോക്കിയേ. ഇതാണ് നമ്മൾ അകത്തുള്ള ഇന്റഗ്രൽ അല്ലെ? അപ്പൊ നമ്മൾ അത് ചെയ്യുമ്പോഴത്തേക്കും എന്താ വരുന്നേ നോക്കിയേ. ഇതിപ്പോ എനിക്കിവിടെ ബ്രാക്കറ്റ് ഇടാനില്ല, പറ്റണില്ല. അപ്പൊ നിങ്ങളൊന്ന് ജസ്റ്റ് ശ്രദ്ധിച്ചു കേട്ടോ. അപ്പൊ ഇവിടെ എന്താണ്, ഇതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇന്റഗ്രൽ 0 to 1, ഇവിടെ നമ്മൾ ഇത് ഇങ്ങനെ ഇന്റഗ്രേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റില്ല അല്ലെ? So what we are going to do is we are just opening the bracket. നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇന്റഗ്രൽ 0 to 2 ഇത് അകത്തോട്ട് മൾട്ടിപ്ലൈ ചെയ്യുകയാണ്, എക്സ് വൈ ഇൻറ്റു എക്സ് അല്ലെ? അപ്പൊ എന്ത് വരും? X square y minus x y into y, that is x y square. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഡി എക്സ് കണ്ടോ? എന്നിട്ട് നമ്മൾ അത്രയും ചെയ്തിട്ടേ പിന്നെ പുറത്തുള്ള ഡി വൈ ചെയ്യത്തുള്ളൂ. അപ്പൊ ശ്രദ്ധിക്കുക, ആദ്യം നമ്മൾ എന്താ ചെയ്തത്? ആദ്യം ഇന്റഗ്രൽ 0 to 1 അവിടെ ഇട്ടു, ഡി വൈ അവിടെ ഇട്ടു, അകത്തുള്ളതിന് ഇത്രയും നമ്മൾ ഒരുമിച്ച് എഴുതി. ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എങ്ങനെ ഇന്റഗ്രേറ്റ് ചെയ്യാം? ഇന്റഗ്രൽ 0 to 1 അത് അവിടെ കിടക്കട്ടെ. ഇന്റഗ്രൽ 0 to 2 എക്സിലാണ് ഇന്റഗ്രേറ്റ് ചെയ്യാൻ പോണേ അല്ലെ? അപ്പൊ ഇവിടെ വൈ കോൺസ്റ്റന്റ് ആണ്. എക്സ് സ്ക്വയറിന്റെ ഇന്റഗ്രൽ എന്താ? Integral x raise to n എന്ന് പറയുന്നത് x raise to n plus 1 by n plus 1 ആണ് അല്ലെ? അപ്പൊ എക്സ് സ്ക്വയറിന്റെ എന്ത് വരും? X raise to 2 plus 1 by 2 plus 1 അല്ലെ? സോ എന്ത് വരും? X cube y by 3 minus, ഇവിടെ ചെയ്യുമ്പോ എക്സിന്റെ എന്ത് വരും? X square by 2 y square. എന്നിട്ട് എന്ത് ചെയ്യും? ലിമിറ്റ് കൊടുക്കും 0 to 2 dy. Okay ആണോ? എന്നിട്ട് ഇനി അപ്പർ ലിമിറ്റും ലോവർ ലിമിറ്റും നമുക്ക് കൊടുക്കാം. ഇന്റഗ്രൽ 0 to 1, 0 ആകുമ്പോൾ നമുക്കറിയാം ഇത് 0 മൾട്ടിപ്ലൈ ചെയ്ത് അങ്ങ് പോകുന്നല്ലേ? അപ്പൊ നമുക്ക് അപ്പർ ലിമിറ്റ് മാത്രം കൊടുത്താൽ മതി. അതായത് 2 cube y, that means 8y by 3 minus 2 square 4 by 2 അല്ലെ, 2 വൈ സ്ക്വയർ എന്ന് മാത്രം വരും. അതായത് 2 സ്ക്വയർ ബൈ 2 എന്ന് വരും. ഒരു 2 ഒരു 2 ക്യാൻസൽ ചെയ്തിട്ട് 2 മാത്രം വരും. മൈനസ് 0 ആണ് അവിടെ വരുന്നത്. എന്നിട്ട് എന്ത് ചെയ്യും? ഡി വൈ ആണല്ലോ. അതായത് ഇനി നമുക്ക് വിത്ത് റെസ്പെക്ട് വൈ ചെയ്യണ്ടേ? അപ്പൊ എന്തൊരു 8 by 3 constant ആണ്, വൈയുടേത് വൈ സ്ക്വയർ ബൈ 2 ആണ്, minus 2 y cube by 3 ആണ്. എന്നിട്ട് ലിമിറ്റ് കൊടുക്കുക അല്ലെ, 0 to 1. ആദ്യം ഇവിടെ നേരത്തെ നമ്മൾ അതേ പറഞ്ഞ അതേ കൺസംഷൻ തന്നെയാണ്. ആദ്യം ഫസ്റ്റ് 1 1 ആണ്, പിന്നെ 0 ആണ് അല്ലെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇത് രണ്ടും കൂടെ ക്യാൻസൽ ചെയ്ത് 4 വരും. So 4 by 3 minus 2 by 3, that is 4 9 denominators same ആയതുകൊണ്ട് ന്യൂമറേറ്റേഴ്സ് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാം. So our answer is 2 by 3.
ആണല്ലോ. അപ്പോ എങ്ങനെയാണ് ഒരു ഡബിൾ ഇന്റഗ്രലിനെ ഇവാലുവേറ്റ് ചെയ്യാന്നാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. So first you need to work the first inner integral, then outmost integral. Okay, clear ആണല്ലോ? The same question നമ്മൾ ഇവിടെ ചെയ്തിട്ടുണ്ട്, ഒന്നുകൂടെ നോക്കാം. ഇനി ഇപ്പൊ ഇത്രയും നേരം നമ്മൾ ചെയ്ത രണ്ടും എന്തായിരുന്നു? രണ്ടും കോൺസ്റ്റന്റ്സ് ആണ് അല്ലെ? ഇപ്പൊ ഇനി ഇവിടെ വരുന്നത് ഒന്ന് കോൺസ്റ്റന്റും ഒന്ന് എന്താണ്? വേരിയബിളും ആണ് അല്ലെ? So how we can able to find this? നമ്മൾ നേരത്തെ പറഞ്ഞ സെയിം പ്രൊസീജിയർ തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. ഇന്റഗ്രൽ 3 to 5, നമ്മൾ ആദ്യം ഇന്നർ ഇന്റഗ്രൽ നോക്കുകയാണ്. 0 to 2y dx അല്ലെ, dy ആണല്ലോ. അപ്പൊ ഇവിടത്തെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് there is no function here. ഇവിടെ ഫംഗ്ഷൻ ഒന്നും ഇല്ല എന്ന് വെച്ചാൽ എന്താണ്? 1 dx എന്നാണ് വരുന്നത് അല്ലെ? അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു? Integral 3 to 5 integral dx എന്ന എക്സ് ആണ്. എന്നിട്ട് എന്ത് ചെയ്യും? 0 to 2y കൊടുക്കും അല്ലെ, dy. അതായത് ഇന്റഗ്രൽ 3 to 5 എക്സിന്റെ സ്ഥാനത്ത് കൊടുക്കുമ്പോൾ 2y minus 0, so 2y dy. ഇനി 2 കോൺസ്റ്റന്റ് ആണ് അല്ലെ? വൈയുടെ ഇന്റഗ്രൽ എന്താ? ആ y square by 2. എന്നിട്ട് എന്ത് ചെയ്യും? അപ്പർ ലിമിറ്റ് ലോവർ ലിമിറ്റും കൊടുക്കും. ഇവിടെ 2 2 നമുക്ക് ക്യാൻസൽ ആക്കാം. അപ്പൊ upper limit 5 square minus 3 square, that is 25 minus 9. Our answer is 16. Okay ആണല്ലോ. അപ്പൊ ഏത് വന്നാൽ if it is a constant or if it is a function, anyway we just apply the first we need to do the inner integral. അപ്പൊ ഏതാണെന്ന് നോക്കിക്കൊണ്ട് എങ്ങനെയാണ് വന്നാലും നമുക്ക് കുഴപ്പമില്ല. അതെന്ത് ചെയ്താൽ മതി? ആദ്യം അകത്തുള്ളത് ചെയ്യുക, എന്നിട്ട് പുറത്തുള്ളത് ചെയ്യുക. അപ്പൊ അതാണ് ഇതെന്ന് പറയുന്നത്. ഇനി നോക്കി, ഈ ക്വസ്റ്റ്യൻ നോക്കിയപ്പോ നമ്മൾ ഇത്രയും നേരം ചെയ്തതിനേക്കാളും കുറച്ചുകൂടെ എന്നാണല്ലേ? അപ്പൊ ഇവിടെ നോക്കി, ഇന്റഗ്രൽ 0 to 1 അല്ലെ? അപ്പൊ ആദ്യം നമ്മൾക്ക് എന്ത് ചെയ്യാം? ആ മുകളിലും താഴെയും വേരിയബിൾ അല്ലെ? 3y to y square 12 x square y cube dx, എന്നിട്ട് എന്ത് ചെയ്യാ? dy ആണല്ലോ. അപ്പൊ ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ അല്ലെ? അപ്പൊ നമ്മൾ നോക്കുക, ആദ്യം ഇവിടെ എന്തിനാ ചെയ്യേണ്ടത്? നമുക്ക് ആദ്യം നമുക്ക് എന്തിനാ ചെയ്യണ്ടേ? ആ വിത്ത് റെസ്പെക്ട് ടു എക്സിലാണ് അല്ലേ ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് എക്സിൽ ചെയ്താലോ? അപ്പൊ ഇന്റഗ്രൽ 0 to 1 അവിടെ കിടന്നോട്ടെ. നമ്മൾ 12 കോൺസ്റ്റന്റ് ആണ്, എക്സിനാണ് ചെയ്യേണ്ടത് അല്ലെ? അപ്പൊ വൈ ക്യൂബ് കോൺസ്റ്റന്റ് ആണ്. എക്സ് സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് എന്താ? എക്സ് റേസ് ടു എന്നിന്റെ ഡെറിവേറ്റീവ് എന്താണ്? X raise to n plus 1 by n plus 1 ആണല്ലോ. സോ ഇവിടെ എന്ത് വരും? X raise to 2 plus 1, അതായത് x cube by 3 into y cube അതുപോലെ കിടക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? അപ്പർ ലിമിറ്റും ലോവർ ലിമിറ്റും കൊടുക്കണം. ഇവിടെ ശ്രദ്ധിക്കുക, because both are variables, രണ്ട് വേരിയബിൾസ് ആണ്, കോൺസ്റ്റൻസ് ഒന്നും അല്ല അല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഈ 12ഉം 3ഉം കൂടെ ക്യാൻസൽ ചെയ്ത് ഇവിടെ 4 എന്നാക്കാം ആണല്ലോ. അപ്പൊ integral 0 to 1 4 x cube y cube, എന്നിട്ട് എന്ത് ചെയ്യാ?
ലിമിറ്റ് കൊടുക്കണം അല്ലെ? 3y to y square dy. ഇവിടെ ലിമിറ്റ് കൊടുക്കുന്ന കാര്യമാണ് നമ്മൾ ഇച്ചിരി ശ്രദ്ധിക്കേണ്ടത്. എന്താ ലിമിറ്റ് കൊടുക്കേണ്ട കാര്യം? ആ എക്സിന് പകരം, എക്സിലല്ലേ ചെയ്തത്, അപ്പൊ എക്സിന് പകരം ആദ്യം എന്ത് ചെയ്യണം? ഈ അപ്പർ ലിമിറ്റ് കൊടുക്കണം, വൈ സ്ക്വയർ കൊടുക്കണം. അപ്പൊ integral 0 to 1 4 into upper limit എന്ത് ചെയ്യാ? എക്സിനകത്ത് എന്ത് കൊടുക്കും? Y square the whole cube into y cube. എത്രയും കൊടുത്താലേ നമ്മുടെ ഫസ്റ്റ് പാർട്ട് ആവുള്ളൂ. മൈനസ് സെക്കൻഡ് പാർട്ട് എന്താ? 4 into 3y the whole cube into y cube. അതായത് ലോവർ ലിമിറ്റ് വൈയുടെ സ്ഥാനത്ത് നേരത്തെ ഇത്രയും നേരം നമുക്ക് ലോവർ ലിമിറ്റ് കൊടുക്കേണ്ട ആവശ്യം വന്നില്ലല്ലേ? കാരണം എന്തായിരുന്നു? അവിടെ എല്ലാം സീറോ ആയിരുന്നു. ഇവിടെ പക്ഷെ അങ്ങനെയല്ല, മുകളിൽ വൈ സ്ക്വയറും താഴെ 3 വൈ ആണ്. അപ്പൊ നമ്മൾ കൊടുക്കുവാണ്, മുകളിൽ എക്സിന്റെ സ്ഥാനത്ത് എന്ത് കൊടുത്തു? വൈ സ്ക്വയർ കൊടുത്തു. താഴെ എക്സിന്റെ സ്ഥാനത്ത് എന്ത് കൊടുത്തു? 3 വൈ കൊടുത്തു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? 0 to 1 dy. Okay ആണല്ലോ. അപ്പൊ ഇവിടെ എന്ത് വരും? ഇന്റഗ്രൽ 0 to 1. ഇതിനന്ന് നമുക്ക് സിംപ്ലിഫൈ ചെയ്യുമ്പോൾ 4 into 2 into 3 6 അല്ലേ? അപ്പൊ ഇവിടെ എന്ത് വരും? വൈ റേസ് ടു 6 എന്ന് വരും അല്ലെ? ഇൻറ്റു വൈ ക്യൂബ് തന്നെ. ബേസ് സെയിം അല്ലേ? സോ പവേഴ്സ് നമുക്ക് ആഡ് ചെയ്യുമ്പോൾ എന്ത് വരും? വൈ റേസ് ടു 9 എന്ന് വരും ആണല്ലോ. മൈനസ് അടുത്ത എന്താ? 4 ഇൻറ്റു 3 ക്യൂബ് എന്ന് പറഞ്ഞാൽ 27 y cube into y cube എന്ന് വരും അല്ലെ? 0 to 1 dy. തീരുന്നില്ല. കാരണം എന്താ തീരാത്തെ? ആ ഇനിയുണ്ട് നമുക്ക് അവിടെ പ്രൊസീജിയർ അല്ലെ? അപ്പൊ നമ്മൾ ഇതുവരെ എത്തിയതേ ഉള്ളൂ. സോ അടുത്ത എന്താണ്? ഇനി നമുക്ക് ഇവിടെ ഒന്നുകൂടെ സിംപ്ലിഫൈ ചെയ്തിട്ട് ഇന്റഗ്രേറ്റ് ചെയ്യാം. Integral 0 to 1 4 y raise to 9 minus 4 27 എത്രയാ? 7 4 28, 4 2 7 9 10 അല്ലെ? So 108 into y raise to 6 dy ആണല്ലോ. അതായത് ഇനി നമുക്ക് ഇനി ഇന്റഗ്രേറ്റ് ചെയ്യാം അല്ലെ, വിത്ത് റെസ്പെക്ട് ടു വൈയില്. So 4 into y raise to 9 integral എന്താ? Y raise to 10 by 10 അല്ലേ? X raise to n plus 1 by n plus 1. So 9 plus 1 by 9 plus 1, 10 by 10 minus 108 into y raise to 7 by 7. എന്നിട്ട് എന്ത് ചെയ്യുക? അപ്പർ ലിമിറ്റും ലോവർ ലിമിറ്റും കൊടുക്കുക. അപ്പൊ ഇവിടെ എന്ത് വരും? ബാക്കി ഞാൻ ഇങ്ങോട്ട് എഴുതി കാണിക്കുവാന്നേ. ഈക്വൽ ടു എന്ത് വരും? ആ അപ്പർ ലിമിറ്റ് 1 ആണ്, ലോവർ ലിമിറ്റ് 0 ആണല്ലേ? അപ്പൊ ഇവിടെ താഴെ അങ്ങ് പോകും. അപ്പൊ ഇവിടെ എന്ത് മാത്രം വരും? 4 by 10 minus 108 by 7 എന്ന് വരും. അപ്പൊ ഇവിടെ നമുക്കൊന്ന് ക്യാൻസൽ ചെയ്താൽ ഇത് വരും? 2 by 5 എന്ന് വരും അല്ലെ? അപ്പൊ 35 നമുക്ക് LCM ആയിട്ട് എടുക്കാം. അപ്പൊ 7 2 14 minus 108 into 5 എത്രയാണെന്ന് നോക്കുക. അപ്പൊ എന്ത് വരും? 108 into 5 എന്ന് പറയുമ്പോൾ എന്ത് വരും? 8 5 40, 4 balance 0 into 5 5 4 540 വരും അല്ലെ? അപ്പൊ 14 മൈനസ് 540 വരും. So our answer is 526 by 35.
540 എന്ത് കുറയ്ക്കുക? 40 കുറയ്ക്കുക. അപ്പൊ എന്തരും? 10-ന്ന് 4 കുറയ്ക്കുമ്പോ 6, 3-ന്ന് 1 കുറയ്ക്കുമ്പോ 2. സോ മൈനസ് 526/35 എന്നാണ് നമ്മുടെ ആൻസർ വരുന്നത്. അപ്പൊ this is our final answer. അപ്പൊ എങ്ങനെയാണ് ഇവാലുവേറ്റ് ചെയ്യാന്ന് വെച്ചാൽ ആദ്യം അകത്തുള്ള ഇന്റഗ്രേറ്റ് ചെയ്യുക, എന്നിട്ട് പുറത്തുള്ളത് ഇന്റഗ്രേറ്റ് ചെയ്യുക. അതാണ് ആൻസർ കിടക്കുന്നത്. ഓക്കെ, that now ഇത് ഒരു PSC ഇപ്പൊ കഴിഞ്ഞ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള ക്വസ്റ്റ്യൻ ആണ്, നമ്മുടെ PSCയുടെ ക്വസ്റ്റ്യൻ ആണ് ഇതെന്ന് പറയുന്നത്. What is the area of the region bounded by the parabola y equal to 2 minus x square and the line y equal to minus x? ഇതാണ് question. What is the area of the region bounded by the parabola y equal to 2 minus x square? അപ്പൊ 2 minus x square എന്ന് പറയുമ്പോ പരാബോള എങ്ങനെയായിരിക്കും അവിടെ? ആ താഴോട്ടായിരിക്കും അല്ലെ? ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ ഇതെന്ന് പറയുന്നത്. ഇതാണ് നമ്മളെ y equal to 2 minus x. ഈ ബ്ലൂ ലൈൻ ആണ് നമ്മുടെ പാരാബോള എന്ന് പറയുന്നത് ആണല്ലോ. എന്നിട്ട് y equal to minus x എന്ന് പറയുന്നത് ആണ്ട ഒരു ലൈൻ ഇങ്ങനെ പോകും. ഇതാണ് y equal to minus x എന്ന് പറയുന്ന സ്ട്രേറ്റ് ലൈൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ രണ്ട് ലൈനും അല്ലെ, എന്താണ് question? What is the area of the region bounded by the parabola and the line? ഇത് രണ്ടും കൂടെ ബൗണ്ട് ചെയ്ത് നിൽക്കുന്ന റീജിയന്റെ ഏരിയ എന്താണ് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. സോ നമ്മൾ ഓൾറെഡി നമുക്കറിയാം. അപ്പൊ ഇവിടെ നമ്മൾ ഇതനുസരിച്ച് ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു റീജിയന്റെ ഏരിയ ആണ് നമ്മളോട് ചോദിച്ചേക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് ലിമിറ്റ് വേണം അല്ലെ? അപ്പൊ ഇങ്ങനെ വന്നാൽ നമ്മൾ ആദ്യം ലിമിറ്റ് കണ്ടുപിടിക്കണം. ലിമിറ്റ് അതായത് നമുക്കറിയാം ഏരിയ കണ്ടുപിടിക്കണതിന്റെ ഫോർമുല എന്ന് പറയുന്നത് ഓൾറെഡി നമ്മൾ പറഞ്ഞു, area is equal to double integral dx dy ആണ്. അപ്പൊ ഇവിടുത്തെ ലിമിറ്റ് വേണമല്ലോ, എക്സിനും വൈ എന്ത് വേരി ചെയ്യുന്നു. അപ്പൊ നമ്മൾ ആദ്യം എന്താ, ഈ രണ്ട് ഇക്വേഷൻസ് ആണ് നമുക്ക് തന്നിട്ടുള്ളത്. ഏതൊക്കെയാ രണ്ട് ഇക്വേഷൻസ് നമുക്ക് തന്നിട്ടുള്ളത്? ഒന്ന് y equal to 2 minus x സ്ക്വയറും ഒന്ന് y equal to minus x. ഈ രണ്ടെണ്ണവും കൂടി നമ്മൾ സോൾവ് ചെയ്യാൻ പോവാണ്. അപ്പൊ അതിനുവേണ്ടി എന്താ, ഈ മൈനസ് എക്സ് ഇവിടെ കൊടുക്കും. അപ്പൊ minus x equal to 2 minus x square, ഇപ്പുറത്തോട്ട് കൊണ്ടുവരുമ്പം x square minus x minus 2 equal to 0.
miss,
ഇനി ഇവിടെ ഇതിനെ ഫാക്ടറൈസ് ചെയ്താൽ നമുക്ക് എക്സിന്റെ രണ്ട് വാല്യൂ കിട്ടും അല്ലെ? ഏതൊക്കെയാ രണ്ട് വാല്യൂ?
മിസ്, ഇതിൽ അക്കൗണ്ടൻസി ക്ലാസ് ഇല്ല.
ഏതോ രണ്ട് നമ്പേഴ്സ് തമ്മിൽ ആഡ് ചെയ്യുമ്പോ -1 മൾട്ടിപ്ലൈ ചെയ്യുമ്പോ -2. ഏതൊക്കെയാ രണ്ട് നമ്പേഴ്സ്?
മിസ്സേ,
ഏതോ രണ്ട് നമ്പേഴ്സ് തമ്മിൽ കൂട്ടുമ്പോൾ -1 ഗുണിക്കുമ്പോൾ -2 വരണം. ഏതൊക്കെയാ രണ്ട് നമ്പേഴ്സ്?
മിസ്സേ, ഇത് മാത്സിന്റെ ക്ലാസ് അല്ലേ?
ആ.
അക്കൗണ്ടൻസി ക്ലാസ് അല്ലല്ലോ.
അല്ലല്ല.
അപ്പൊ ഏതൊക്കെയാണ് വരുന്നത്? 1ഉം 2 അല്ലെ? അപ്പൊ എന്താണ് വരുന്നത്? അപ്പം പറഞ്ഞേ, എങ്ങനെ എടുക്കാം? X square minus 2x plus x അല്ലെ? മൈനസ് 2 ഇൻറ്റു 1 എന്ന് പറയുന്നത് മൈനസ് 2 തന്നെയാണ്. മൈനസ് 2 പ്ലസ് 1 വെച്ചാൽ മൈനസ് 1 അല്ലേ? മൈനസ് 2 ഈക്വൽ ടു 0. അപ്പൊ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? എക്സ് കോമൺ ആയിട്ട് എടുക്കാം അല്ലെ ആദ്യത്തേന്ന്. അപ്പം x into x minus 2 plus 1 into x minus 2 equal to 0. അപ്പൊ എന്ത് വരും? X minus 2 into x plus 1 equal to 0 എന്ന് വരും അല്ലെ? That is x equal to 2 comma minus 1. അപ്പോ നമ്മുടെ പോയിന്റ് ഓഫ് ഇന്റർസെക്ഷൻ എന്ന് പറയുന്നത് എക്സിന്റെ വാല്യൂസ് ഏതൊക്കെയാണ്? 2വും മൈനസ് 1ഉമാണ്. അതായത് മൈനസ് 1 2 ആണ് ആര് വേരി ചെയ്യുന്നത്? എക്സ് വേരി ചെയ്യുന്നത്. അപ്പൊ എക്സിന്റെ ലിമിറ്റ്സ് നമുക്ക് കിട്ടി. എന്തൊക്കെയാണ്? മൈനസ് 1ഉം 2വുമാണ് എക്സിന്റെ ലിമിറ്റ്സ് എന്ന് പറയുന്നത്. അപ്പൊ എക്സിന്റെ ലിമിറ്റ് മൈനസ് 1ഉം 2വും ആണെങ്കിൽ വൈയുടെ ലിമിറ്റ് എന്താണ് എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. വൈയുടെ ലിമിറ്റ് എന്താണ്? എക്സിന്റെ ലിമിറ്റ്. ഇപ്പം എക്സിന് മൈനസ് 1 കൊടുത്താൽ വൈയുടെ വാല്യൂ 1 എന്ന് വരും അല്ലെ? എക്സിന് ഇപ്പൊ 2 കൊടുത്താൽ വൈയുടെ വാല്യൂ എന്ത് വരും? മൈനസ് 2 എന്ന് വരും അല്ലെ? ആണല്ലോ. അപ്പൊ ഇവിടെ വെച്ച് നോക്കിയേ, എക്സിന് 1 കൊടുത്താൽ എന്ത് വരും? എക്സിന് മൈനസ് 1 കൊടുത്താൽ 2 മൈനസ് 1 1 വരും. ഇവിടെ എക്സിന് 2 കൊടുത്താൽ വൈയുടെ വാല്യൂ എന്ത് വരും? 0 വരും അല്ലെ? അപ്പോ ഇതാണ് നമ്മുടെ ഇവിടത്തെ ലിമിറ്റ് എന്ന് പറയുന്നത്. X equal to 0, 2 greater than 0 വരുന്നു അല്ലെ? പക്ഷെ നമുക്ക് അത്രയും വേണല്ലോ. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാല് ഇതിനെ നമ്മൾ ഈ രീതിയിൽ കണ്ടുപിടിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്കൊന്ന് കണ്ടുപിടിച്ചാലോ എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. ഇന്റഗ്രൽ എന്താണ്? ആദ്യത്തെ ലിമിറ്റ് നമുക്ക് കൊടുക്കാം ആണോ? ഇവിടെ എന്താണ് കൊടുക്കുന്നത്? ദാണ്ട് ഈ മൈനസ് ഇത് അല്ലെ, ഫംഗ്ഷൻ നമ്മൾ അങ്ങനെ കൊടുക്കുകയാണ്. അപ്പൊ integral minus 1 to 2 2 minus x square minus minus x എന്ന് പറഞ്ഞ് കൊടുക്കുന്നു. അപ്പോ നമ്മളിവിടെ ആദ്യം ഇതിനെ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുന്നു, എന്നിട്ട് ഇന്റഗ്രേറ്റ് ചെയ്യുന്നു. അപ്പൊ എന്ത് വരും? 2ന്റെ ഇന്റഗ്രൽ 2x, എക്സിന്റെ നമ്മൾ എന്ത് വരുന്നു? എക്സ് സ്ക്വയർ ബൈ 2 വരുന്നു, മൈനസ് എക്സ് ക്യൂബ് ബൈ 3 വരുന്നു. എന്നിട്ട് നമ്മൾ എന്ത് കൊടുക്കുന്നു? അപ്പർ ലിമിറ്റ് കൊടുക്കുന്നു, ലോവർ ലിമിറ്റ് കൊടുക്കുന്നു. അപ്പർ ലിമിറ്റ് അതായത് ഇവിടെ 2 കൊടുക്കുന്നു. സോ 2 കൊടുത്തപ്പോ എന്ത് വരുന്നു? 2 into 2 4 plus 2 square 4 by 2 2 വരുന്നു, minus 8 2 cube by 3 8 by 3 എന്ന് വരുന്നു. സോ our answer is, അത് സിംപ്ലിഫൈ ചെയ്തപ്പോ നമ്മുടെ ആൻസർ എന്ത് കിട്ടി?
9 by 2 എന്ന് പറഞ്ഞ് കിട്ടി. അപ്പൊ ഇത് ഈ രീതിയിലാണ് നമുക്ക് ചെയ്യേണ്ടത്. Now next question. Find the volume under the surface f of xy is equal to x square plus y square with the limits x varies from 0 to 1 and y varies from 0 to 1. അപ്പൊ വോളിയം ഞാൻ ആദ്യമേ നമ്മൾ ഫോർമുല പറഞ്ഞു. വോളിയം കണ്ടുപിടിക്കുന്ന ഫോർമുല എന്ന് പറയുന്നത് double integral over f of x y dx dy. ഇതാണ് നമ്മുടെ ഫോർമുല എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഇന്റഗ്രൽ? ഇപ്പൊ നമ്മൾ വൈ ആണ് കൊള്ളി കൊടുക്കുന്നെങ്കിൽ വൈയുടെ വെളിയിൽ കൊടുക്കുക. Integral 0 to 1, integral 0 to 1. ഇത് വൈ വേരീസ് ഫ്രം, കാരണം ഇവിടെ ഡി വൈ ആണ് എഴുതുന്നെങ്കിൽ ഇവിടെ വൈയുടേത് കൊടുക്കുക, ഇവിടെ എക്സ് ആണ് എഴുതുന്നെങ്കിൽ ഇവിടെ എക്സിൻ്റെത് കൊടുക്കുക. അപ്പൊ ഈ രണ്ടും ഇതിപ്പോ 0 to 1 ആയതുകൊണ്ട് വേറെ പ്രശ്നമില്ല. അപ്പൊ ഒന്ന് 0 to 1, ഒന്ന് 0 to 2 ആയിരുന്നെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചാണ് കൊടുക്കേണ്ടിയിരുന്നത്. എഫ് ഓഫ് എക്സ് വൈയുടെ സ്ഥാനത്ത് എന്ത് കൊടുക്കും? X square plus y square dx dy എന്ന് പറഞ്ഞ് കൊടുക്കും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാ? ലിമിറ്റ് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ആദ്യം വിത്ത് റെസ്പെക്ട് ടു എക്സിലാണ് നമ്മൾ ലിമിറ്റ് അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ എക്സ് സ്ക്വയറിന്റെ എന്ത് വരുന്നു? X cube by 3 plus y സ്ക്വയറിന്റെ എന്ത് വരുന്നു? വൈ സ്ക്വയർ ഇൻറ്റു എക്സ് എന്ന് പറഞ്ഞ് വരുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ലിമിറ്റ് അപ്ലൈ ചെയ്യുന്നു 0 to 1. അതായത് integral 0 to 1 1 by 3 plus y square dy എന്ന് വരുന്നു ആണല്ലോ. ഇനി നമ്മൾ അതിനെ വിത്ത് റെസ്പെക്ട് വൈ ചെയ്യുമ്പോൾ 1 by 3 y plus y cube by 3 0 to 1 എന്ന് വരുന്നു അല്ലെ? അപ്പർ ലിമിറ്റ് കൊടുക്കുമ്പോൾ 1 by 3 plus 1 by 3, അതായത് our answer is 2 by 3. കണ്ടോ? കണ്ടോ ചെയ്തു വന്നത്? അപ്പൊ ഈ രീതിയിൽ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്കിതൊന്ന് കൺക്ലൂഡ് ചെയ്യാം. അപ്പൊ ഇത്രയും നേരം നമ്മൾ ചെയ്തതെന്ന് പറയുന്നത് എന്താണ്? How to evaluate a double integral. ഒരു ഡബിൾ ഇന്റഗ്രൽ എങ്ങനെ ഇവാലുവേറ്റ് ചെയ്യാം എന്നാണ്. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നു? ഒരു ചെയ്യുമ്പോഴത്തേക്കും ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്ന എന്താന്ന് വെച്ചാൽ ആദ്യം പ്രോബ്ലം എഴുതും. Start by writing the double integral with the function you need to integrate. നമുക്ക് ഇന്റഗ്രേറ്റ് ചെയ്യാനുള്ള ഫംഗ്ഷൻ എന്താണെന്ന് എടുക്കും. Also make sure to include the lower and upper limits of both variables. രണ്ടിന്റെയും കറക്റ്റ്, അതായത് 0 to 1, 0 to 2, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കറക്റ്റ് ആയിട്ട് വേണം നമ്മൾ നോക്കിയിട്ട് ലിമിറ്റ്സ് എഴുതാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? Integrate with respect to one variable. ആദ്യത്തെ വേരിയബിളിനെ ചൂസ് ചെയ്തിട്ട് അതിനെ കറക്റ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? അതിനെ ഇന്റഗ്രേറ്റ് ചെയ്യുന്നു. Choose either x or y to start with, usually the one given in inner integral. സാധാരണയായിട്ട് നമ്മൾ ചൂസ് ചെയ്യുന്നത് അകത്ത് കിടക്കുന്നതിനെയാണ് വിത്ത് നോക്കിയെടുക്കുന്നത്. Keep the other variable as if it's a constant while you integrate. മറ്റേ വേരിയബിൾ കോൺസ്റ്റന്റ് ആയിട്ടുള്ളത് തന്നെ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നേരത്തെ 0 to 1, y to 3 y എന്നൊക്കെ പറഞ്ഞില്ലേ? അപ്പൊ എപ്പോഴും ഏറ്റവും വെളിയിൽ നിൽക്കുന്നത് കോൺസ്റ്റന്റും അകത്ത് ഫംഗ്ഷൻസ് കൊടുത്താലും കുഴപ്പമില്ല. ഈ രീതിയിലാണ് പറഞ്ഞത്. Then our third step is apply the limits for the first variable. ആദ്യം ഫസ്റ്റ് ഇന്റഗ്രേഷൻ നടത്തുക, എന്നിട്ട് upper limit minus lower limit കൊടുക്കുക. അപ്പൊ നമുക്കൊരു ആൻസർ കിട്ടും ആണല്ലോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? സെക്കൻഡ് വേരിയബിൾ ആയിട്ട് അതിനെ എന്ത് ചെയ്യണം? ഇന്റഗ്രേറ്റ് ചെയ്യണം with respect to step 3. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിന്റെ ലിമിറ്റ് കൊടുക്കുമ്പോൾ നമുക്ക് ഫൈനൽ ആൻസർ ഡബിൾ ഇന്റഗ്രൽ കിട്ടും. ഈ രീതി വേണം നമ്മൾ ഡബിൾ ഇന്റഗ്രൽ ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ കുറെ ക്വസ്റ്റ്യൻസ് എടുക്കുക, നമ്മൾ അത് ചെയ്ത് പ്രാക്ടീസ് ചെയ്താലേ പറ്റത്തുള്ളൂ. അപ്പൊ ഞാൻ മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് തരാം, അത് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. Okay, thank you all.